ശബരിമലയിൽ വീണ്ടും അന്വേഷണം. ജീവനക്കാരുടെ പണമിടപാടുകളിലാണ് അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവ്. മണ്ഡല മകരവിളക്ക് കാലയളവിൽ ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരുടെ ഇടപാടുകൾ സംശയകരമെന്ന് റിപ്പോർട്ട്. ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന സ്ഥിരം ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും ഇവരുടെയൊക്കെ പണമിടപാടുകളിലാണ് സംശയം തോന്നിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ സീസൺ മണ്ഡല മകരവിളക്ക് കാലയളവിൽ ഈ ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന ഇവരുടെ സാമ്പത്തിക ഇടപാടുകളിൽ വലിയ സംശയങ്ങൾ വന്നിരിക്കുകയാണ്. അതായത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 14 ലക്ഷത്തിലധികം രൂപയുടെ പണമിടപാട് അത് സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് വഴി മാത്രം നടന്നു എന്നുള്ളതാണ് ഒരു കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. അതിൽ 2 ജീവനക്കാർ 1 ലക്ഷത്തിലധികം രൂപയും മറ്റ് 3 പേർ 25,000-ത്തിലധികം രൂപയും അയച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഇത്രയധികം പണമിടപാട് നടന്നിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു ദേവസ്വം വിജിലൻസ്. പക്ഷെ അവർ ഹാജരായില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സ്ഥിരം താൽക്കാലിക ജീവനക്കാർ സംശയത്തിന്റെ നിഴലിലാണ് എന്നുള്ളതാണ് സ്പെഷ്യൽ കമ്മീഷണർ അടക്കം ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് സന്നിധാനത്തെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും അടക്കം നടന്ന എല്ലാ ഇടപാടുകളും പരിശോധിക്കാൻ ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ മണ്ഡലകാലത്ത് സന്നിധാനത്ത് ജോലി ചെയ്തിരുന്ന മുഴുവൻ ജീവനക്കാരുടെയും വിവരങ്ങൾ ശേഖരിക്കണം എന്നും കോടതി പറയുന്നുണ്ട്. 3 ആഴ്ചക്കകം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസർക്ക് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത്തരം സംശയം വന്നതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യ അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിലാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മണി ഓർഡറായൊക്കെ 14 ലക്ഷത്തിലധികം രൂപ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചതായി കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ച വിവരങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അവിടെ ബാങ്ക് വഴി അയക്കാനുള്ള സംവിധാനമുണ്ട്. അതുവഴി എത്രത്തോളം ഇടപാടുകൾ നടന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ചീഫ് വിജിലൻസ് ഓഫീസർക്ക് 3 ആഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഷമി.
ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.